നമസ്കാരം. വളരെ അടുത്ത് മനസ്സിലാകും വരെ മനുഷ്യൻ ഏറെ ഭയത്തോടെ വീക്ഷിച്ചിരുന്ന ജീവികളാണ് തിമിംഗലങ്ങൾ. സ്വാഭാവികമായും ചെറു ബോട്ടുകളിൽ കടൽ കീഴടക്കാൻ ഇറങ്ങി പുറപ്പെട്ട മനുഷ്യർക്ക് തിമിംഗലത്തിന്റെ വലുപ്പം മാത്രം മതി ഹൃദയമിടിപ്പിന്റെ വേഗത കൂടാൻ. എന്നാൽ അടുത്തറിഞ്ഞതോടെ വലുപ്പത്തിൽ മുൻപന്തിയിലില്ലെങ്കിലും തിമിംഗലങ്ങൾ പൊതുവെ നിരുപദ്രവകാരികളാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. എന്നാൽ സമീപകാലത്ത് പുറത്തു വന്ന ഒരു വാർത്ത ചിലരെങ്കിലും അമ്പരപ്പിച്ചു. കാരണം കടലിൽ മുങ്ങാങ്കുഴിയിട്ട ഒരു നീന്തൽ വിദഗ്ധനെ തിമിംഗലം വിഴുങ്ങിയതായിരുന്നു ആ വാർത്ത. തിമിംഗലത്തിന്റെ വായിൽ നിന്ന് അത്ഭുതകരമായാണ് ആൻഡ്രിയാൻ ഡിമാൻഡ്സ് രക്ഷപ്പെട്ടത്. സമൂഹ മാധ്യമത്തിൽ വൈറലായിരുന്നു ഈ വീഡിയോ. ചിലിയിലെ പെറ്റാഗോണിയ മേഖലയിലാണ് വിചിത്ര സംഭവം നടന്നത്. ഇപ്പോൾ തന്റെ അനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. പിതാവ് ഡെല്ലിനൊപ്പം കടലിൽ കയാക്കിംഗ് നടത്തുന്നതിനിടെയാണ് മഗലൻ കടലിനിടുക്കിൽ വെച്ച് യുവാവിനെയും കയാക്കിംഗ് ബോട്ടും ഉൾപ്പെടെ ഹംബാക്ക് ഇനത്തിൽപ്പെട്ട തിമിംഗലം വിഴുങ്ങുന്നത്. ഡെൽ കയാക്കിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ ഏതാനും മീറ്ററുകൾക്ക് മുന്നിൽ വെച്ചാണ് ഞെട്ടിക്കുന്ന ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞത്. തിമിംഗലം ഉയർന്നു പൊങ്ങി ആൻഡ്രിയാൻ ഡിമാഗസിനെ വിഴുങ്ങുകയായിരുന്നു. അപ്പോൾ തന്നെ കടലിലേക്ക് താഴ്ന്നു. ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം ഉയർന്നു പൊങ്ങി വീണ്ടും പുറത്തേക്ക് തുപ്പുന്നു. പരിക്കുകളൊന്നും ഏൽക്കാതെ ആൻഡ്രിയാൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അത്ഭുതകരമായ വീഡിയോ സമൂഹ മാധ്യമത്തിൽ കണ്ടത് നിരവധി ആളുകളാണ്. ഇതിനു പിന്നാലെ താൻ സുരക്ഷിതനാണെന്നുള്ള വിശദീകരണവുമായി ആൻഡ്രിയൻ എത്തുകയും ചെയ്തു. ആദ്യം താൻ വിചാരിച്ചത് വലിയ തിരമാലയാണെന്നാണ്. എന്നാൽ അപ്രതീക്ഷിത ആക്രമണത്തിൽ വളരെ വൈകിയാണ് തിമിംഗലമെന്ന് മനസ്സിലായത്. തിമിംഗലത്തിന്റെ വായ്ക്കുള്ളിൽ അകപ്പെട്ട നിമിഷത്തിൽ ജീവിതം അവസാനിച്ചെന്ന് കരുതിയതായി ആൻഡ്രിയാൻ പറയുന്നു. എന്നാൽ തനിക്ക് പരിക്കുകളൊന്നും പറ്റാതിരുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയപ്പോഴും ആദ്യം തിരഞ്ഞതും പിതാവിനെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതേ സമാനമായ സംഭവം കാലിഫോർണിയയിലെ ഒരു ബീച്ചിലും നടന്നിരുന്നു. വെള്ളി മത്സ്യങ്ങളെ ഭക്ഷിക്കുന്ന തിമിംഗലങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന രണ്ട് കയാക്കന്മാരെ തിമിംഗലം വിഴുങ്ങുകയും അല്പനേരത്തിനുള്ളിൽ പുറത്തേക്ക് തുപ്പുകയുമായിരുന്നു. സാധാരണ കൂട്ടമായി നടക്കുന്ന തിമിംഗലങ്ങൾ പൊതുവെ മനുഷ്യരെ ആക്രമിക്കാറില്ല. ഇരയാണെന്ന് തെറ്റിദ്ധരിച്ചാകും ഇത്തരം ആക്രമണങ്ങൾ കൂടുതലും ഉണ്ടാവുക എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായാണ് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തിമിംഗലത്തിന് മനുഷ്യനെ വിഴുങ്ങാൻ സാധിക്കുമെന്ന പ്രസ്താവന പാതി ശരിയാണെന്നും പാതി തെറ്റാണെന്നും ഈ സംഭവം നമ്മളോട് പറയുന്നു. കടലിൽ ചെമ്മീനുകളെ നിരീക്ഷിക്കാനിറങ്ങിയ ഒരു മുങ്ങൽ വിദഗ്ധനാണ് ഇതുവരെ രേഖപ്പെടുത്തിയ ചരിത്രത്തിൽ തിമിംഗലത്തിന്റെ വായ്ക്കകത്ത് പൂർണ്ണമായും എത്തപ്പെട്ട മനുഷ്യൻ. ഇദ്ദേഹം ഈ അനുഭവം പറയാൻ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് തിമിംഗലം വിഴുങ്ങിയാലും അതിൽ വലിയ അപകട സാധ്യതയില്ലെന്നതിന് തെളിവും. ശരീര വലുപ്പത്തിൽ നിന്ന് വിഭിന്നമാണ് തിമിംഗലങ്ങളുടെ ഭക്ഷണശീലം. ചെറുമീനുകളെയാണ് പൊതുവെ തിമിംഗലങ്ങൾ അകത്താക്കുക. പ്രത്യേകിച്ചും നീല തിമിംഗലങ്ങൾ, അരിപ്പ് തിമിംഗലങ്ങൾ, കൂനൻ തിമിംഗലങ്ങൾ തുടങ്ങിയ വലിയ ജീവികൾ. ഇവയുടെ വായിൽ നിന്ന് ആമാശയത്തിലേക്കുള്ള കവാടത്തിന്റെ വലുപ്പം ഏതാണ്ട് 1 ഇഞ്ച് വ്യത്യാസം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചെറുജീവികളല്ലാതെ മറ്റൊന്നും ഇവയുടെ വായിലൂടെ അകത്തേക്ക് പോകില്ല.
Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.